ഹലോ, എല്ലാവർക്കും Achus വ്ലോഗിന്റെ പുതിയൊരു ലൈവിലോട്ട് സ്വാഗതം. ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് നമ്മൾ ലൈവൊന്നും വരാറില്ല. അപ്പം ഇന്ന് സമയം കിട്ടിയപ്പോൾ ജസ്റ്റ് ഒന്ന് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ലൈവ് ഒന്ന് വരുന്നു പറയാത്തത് കൊണ്ട് തന്നെ അധികം ആരും ഉണ്ടാവാൻ വഴി കുറവാണ്. എങ്കിലും ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്നൊരു ഹായ് തരണേ. ആരെങ്കിലും ഉണ്ടോ?
ഈ സമയമായതുകൊണ്ട് ഞങ്ങൾ സാധാരണ എട്ടരക്കാണ് വരാറ്. ഈ സമയമായതുകൊണ്ട് ആരും ഉണ്ടാവാൻ വഴിയില്ലെന്ന് തോന്നുന്നു.
കുറച്ചേരം വെയിറ്റ് ചെയ്താ ആരെങ്കിലും വരാമെന്നുണ്ടെങ്കിൽ ലൈവ് പോവാം, അല്ലെങ്കിൽ ലൈവ് കട്ട് ചെയ്യാം.
ഒരു പത്തിരുപത് മിനിറ്റ് വരാമെന്ന് വെച്ചിട്ടാണ് വന്നത്.
ഇപ്പം നല്ല തിരക്കായിരുന്നു, മോളുടെ അരങ്ങേറ്റാണ്, പിള്ളേരുടെ എക്സാം ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് രണ്ടാൾക്കും വയ്യാണ്ടായി.
പാടില്ലാണ്ടായി.
അപ്പം അതുകൊണ്ടാണ് ലോങ് വീഡിയോ ആണെങ്കിലും ഷോർട്ട് വീഡിയോ ആണെങ്കിലും ലൈവ് ആണെങ്കിലും ഞങ്ങൾ വരാത്തത്. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മോളുടെ അരങ്ങേറ്റാണ്, അപ്പം അതിൻ്റെ ആ ഒരു ടെൻഷനൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അത് ഈ ഞായറാഴ്ച തീരും. അത് കഴിഞ്ഞ് നമ്മൾ സാധാരണ പോലെ തന്നെ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യും.
സ്ഥിരം ഇങ്ങനെ തന്നെ പറയാറ്, അല്ലേ? വീഡിയോസ് മര്യാദക്ക് ഇടാറില്ല.
നോക്കാം,
ലൈവിൽ ആരുമില്ല.
രണ്ട് മിനിറ്റ് അല്ലേ ആയിട്ടുള്ളൂ. ഓക്കെ,
ലൈവ് ഓക്കെ തന്നെയാണോ?
നോക്കട്ടെ കേട്ടോ.
പബ്ലിക് ചെയ്തിട്ടല്ലേ ഇട്ടത്?
ഒരു മിനിറ്റ്. ലൈവ് ഓണാണ്, ഒരാൾ വന്നിട്ടുണ്ട്.
അതിപ്പോ
ഹായ്. അതിപ്പോൾ ഞാൻ തന്നെയായിരിക്കും. ഞാൻ ആ ഫോണിൽ നോക്കിയപ്പോൾ അതിൽ വന്നേക്കുന്ന ഒരാളാണ്.
അതിന് ഹൈറ്റ് നോക്കി, അതിന് ഹൈറ്റ് നോക്കി. എല്ലാവരും ഓണായിട്ട് തിരക്കായിരിക്കും എന്ന് തോന്നുന്നു. അത് പോയി, അതന്നെ സ്കിപ്പ് ചെയ്തു. അപ്പൊ ലൈവിൽ ആരുമില്ല. ഈ ലൈവ് തൂറ്റിപ്പോയി. വീഡിയോസ് ഒക്കെ ഇടാത്ത തന്നെ ആർക്കും നോട്ടിഫിക്കേഷൻ പോകണുണ്ടാവില്ല.
ഒരാൾ വന്നിട്ടുണ്ട്. ആരാണ്?
ഒരു ഹായ് തരുമോ?
ഒരു ഹായ് തരോ?
ഒരു ലൈക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ആരോ ഒരാൾ, അറിയുന്ന ആരോ ഒരാളാണെന്ന് തോന്നുന്നു, അറിയില്ല.
അപ്പൊ എന്തായാലും വന്നതിന് thanks.
വന്നതിന് ഒരുപാട് Thanks ഉണ്ട് കേട്ടോ. കാരണം ഇപ്പൊ ഞങ്ങൾ ലൈവ് തുടങ്ങിയിട്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞു. ഇത്ര നേരമായിട്ട് ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. ഹായ്, ഇപ്പൊ സിക്സ് പേരായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ഒരു ഹായ് തരണേ. അതുപോ ഹായ് തന്നാലാണ് ആരാണ് വന്നതെന്ന് മനസ്സിലാവുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് ഹായ് തരണേ. സത്യത്തിൽ ലൈവ് വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ആരും വരില്ല, ഇന്നത്തെ ലൈവ് വെറുതെ ആയി പോയെന്നൊക്കെ വിചാരിച്ചു.
വെറുതെ പോയെന്ന് വിചാരിച്ച്. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾ നേരെ മുൻകൂട്ടി പറയാണ്ടും ഒക്കെയാണ് വന്നത്. എന്തായാലും ഓണമൊക്കെ അല്ലേ,
എല്ലാവർക്കും തിരക്കായിരിക്കും.
തിരക്കായിരിക്കും.
ശനിയാഴ്ച ലൈവ് വരാറ്. ഇപ്പൊ കഴിഞ്ഞ രണ്ട് ശനിയാഴ്ചയായിട്ട് ലൈവ് വരാനായിട്ട് പറ്റിയില്ല, വയ്യാത്തോണ്ടാണ്. രണ്ടാൾക്കും ചുമയും ജലദോഷവും, പനിയില്ല, എന്നാലും ബാക്കി എല്ലാ അസുഖങ്ങളും ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ മക്കൾക്കാണെങ്കിൽ എക്സാം ആയിരുന്നു.
ഒരു കമന്റ് ഇടാത്തത്
അപ്പം അതുകൊണ്ടൊക്കെയാണ് ലോങ് വീഡിയോസ് ഇടാത്തതും ഷോർട്ട് ഇടാത്തതും അതുപോലെ ലൈവ് വരാത്തതും. അപ്പോൾ
ലാസ്റ്റ് ലൈവിൽ ഒരു ചേട്ടൻ പറഞ്ഞ് നേരം വൈകി വരാം.
നേരം വൈകി വരാൻ ഒന്ന്
അതുകൊണ്ടാണ് ഞങ്ങൾ ഒമ്പത് മണിക്ക് വരണമെന്ന് വിചാരിച്ച് അത് വൈകിപ്പോയി. ഒമ്പതര ആവാറായി വന്നപ്പോൾ. അപർണ ആ എന്ത്
അപർണ അശ്വന്ത്, അതെൻ്റെ മോൻ തന്നെയാണ് കേട്ടോ. അതവിടെ എടുത്തിരിപ്പുണ്ട്.
ഹായ്.
പിന്നെന്താണ്, ഒൻപത് പേരുണ്ടല്ലോ. ഒൻപത് പേര് ഒന്നൊരു ഹായെങ്കിലും തരുമോ?
ആരും ലൈക്ക് അടിച്ചിട്ടില്ല, കമന്റും ഇട്ടിട്ടില്ല.
രണ്ട് ലൈക്കേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഒമ്പത് പേരിൽ ബാക്കിയുള്ള ഏഴ് പേരൊന്ന് ലൈക്ക് അടിക്കണേ. അതുപോലെ എന്തെങ്കിലുമൊക്കെ ചോദിക്ക്. ഫസ്റ്റ് ടൈമാണോ ഞങ്ങളുടെ ലൈവിൽ വരുന്നത്? ഇതിനു മുൻപ് വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിശേഷമൊക്കെ ചോദിക്ക്.
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരാണോ?
എന്തായി ഓണം? ഓണം എവിടം വരെയായി എല്ലാവരുടെയും?
ഒന്ന് ലൈക്ക് അടിക്കുമോ എല്ലാവരും?
തിരക്കായിരിക്കും എല്ലാവർക്കും എന്നറിയാമെങ്കിലും ഒരു ഒരു മിനിറ്റ് നേരമെങ്കിലും ലൈവിൽ വരാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പൊ വന്ന ആരെങ്കിലുമൊക്കെ ഒന്നൊരു ഹായെങ്കിലും തരുമോ? ഞങ്ങളിങ്ങനെ വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ, അതുകൊണ്ടാണ് കേട്ടോ.
വാവ്, കുറേ സിമ്പലുകൾ ഇട്ടിട്ടുണ്ട്.
വാവ്,
ശ്രീകുട്ടനാണ്.
ശ്രീകുട്ടനാണ്, ഞങ്ങളുടെ മോനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അനങ്ങാതിരിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ഫോൺ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ശ്രീകുട്ടന് വിഷമമായിട്ടുണ്ടാവും ആരും കമന്റ് ഇടാത്ത കാരണം.
അപ്പം അതിൽ നിന്നാണ് ഇത് അയച്ചുകൊണ്ടിരിക്കണേ. എന്തായാലും സന്തോഷമുണ്ട്. ഇത്ര നേരമായിട്ട് ഒരു ലൈക്ക് അടിക്കുക, ഒരു കമൻറ്റ് ചെയ്യുന്നു പറഞ്ഞിട്ട് ആരും ചെയ്യുന്നില്ല. അപ്പൊ ഞങ്ങൾ പറയുന്ന കേട്ടിട്ട് മോൻ തന്നെ അവിടെ ഇരുന്നിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്.
അടുത്ത കമന്റ് വരും ഇപ്പോ.
അപ്പൊ നാല് പേരായി. ആരാണ് നാല് പേര്?
ആരും കമന്റ് ഇടാനില്ല.
ഒന്ന് കമന്റ് ചെയ്യ്. കമന്റ് ചെയ്യാൻ പറ്റുമല്ലോ, അല്ലെങ്കിൽ ഒരു സ്മൈലിയോ എന്തെങ്കിലും ഇട്.
എവിടം വരെ എല്ലാവരുടെയും ഓണം? എല്ലാവരും പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിച്ചോ? പൂക്കളൊക്കെ ഇടുന്നുണ്ടോ വീട്ടില്? ഓണത്തിനുള്ള സദ്യയൊക്കെ ഒരുക്കാൻ തുടങ്ങിയോ? K K tongues ഹലോ, രണ്ടു പേർക്കും ഓണാശംസകൾ.
ആ ഓക്കെ, എല്ലാവർക്കും ഓണാശംസകൾ. Thank you.
Thank you, thank you so much.
തിരിച്ചും ഓണാശംസകൾ. Onam എവിടം വരെയായി?
എവിടം വരെയായി ഓണം? ഓണത്തിന്റെ ഒരുക്കങ്ങൾ എവിടം വരെയായി? ഡ്രസ്സൊക്കെ വാങ്ങിച്ചോ? നമ്മൾ സാധാരണ ഓണം എന്ന് പറയുമ്പോൾ നമുക്ക് ഫസ്റ്റ് വരുന്നത് ഒന്ന് സദ്യയും പിന്നെ അതുപോലെ തന്നെ ഒന്ന് ഡ്രസ്സുമാണ് അല്ലേ? അപ്പൊ ഇന്ന് ഞങ്ങൾ പറവൂര് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഇവിടെ അടുത്ത് പറവൂരാണ് കേട്ടോ ടൗൺ. അവിടെ പോയപ്പോൾ എനിക്ക് തോന്നുന്നു വീട്ടിൽ ഇരിക്കുന്നതിനേക്കാളും കൂടുതൽ എല്ലാവരും ടൗണിലാണ് വന്നേക്കണേ. അവിടെ വന്നേക്കാ ഓരോ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പർച്ചേസിങ്ങിന്. അപ്പോൾ എല്ലാവരും ഓണത്തെ വളരെയധികം എന്താ പറയുക ആഘോഷിക്കുകയാണ് ഓണം. തുണിക്കടകളിലാണെങ്കിലും മേക്കപ്പ് പ്രൊഡക്റ്റ് വിൽക്കുന്ന കടകളിലാണെങ്കിലും എവിടെ നോക്കിയാലും നല്ല തിരക്കാണ്. അപ്പം എങ്ങനെയാണ് എല്ലാവരുടെയും ഓണം? പറയൂ. ഓണ സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നോ എല്ലാവർക്കും? സ്കൂളില്, അതുപോലെ കോളേജില്, പിന്നെ അതിന് വർക്ക് ചെയ്യുന്ന സ്ഥലത്തൊക്കെ ഓണ സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നോ?
എല്ലായിടത്തും ഓണം അടിച്ചു പൊളിക്കുകയാണ്. ആരും കമന്റ് ഇടില്ല,
നാളെ ഉത്രാടാണ്. ഉത്രാടായിട്ട് എന്താണ് പ്ലാൻ ഒന്ന് പറയൂ.
നിങ്ങളെ ഇഷ്ടമല്ലെന്ന് തോന്നുന്നു.
ഇപ്പൊ രണ്ട് പേരുള്ളൂ. പന്ത്രണ്ട് പേരുണ്ടായിരുന്നു, പിന്നീട് രണ്ട് പേരായി.
എന്തായാലും ആരാ വന്ന ഇത്രയും പേർക്ക് ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്.
പക്ഷേ നന്ദി പറയാണ്.
കുഴപ്പമില്ല, നമുക്ക് നാളെ live വരാം, നേരത്തെ വരാം. എന്നിട്ട് എല്ലാവർക്കും എല്ലാ
നാളെ വന്നു കഴിഞ്ഞാൽ ആരും വരില്ല. നാളെ ഓണത്തിന്റെ തലേ ദിവസമല്ലേ.
ആ നമുക്ക് എല്ലാവരും എന്നാലും ഒന്ന് നേരത്തെ വന്നിട്ട് വിഷ് ചെയ്യാം.
വരുമോ എല്ലാവരും?
നാളെ നമുക്ക് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ട് live വരാം.
വരുമോ? നാല് പേരുണ്ട്. എന്തെങ്കിലും ഒരു ചെറിയ കമൻ്റായിട്ട് എന്തെങ്കിലും ഒന്ന് ചോദിക്കേ പ്ലീസ്. കെ കെ ടങ്സ് മാത്രമാണ് ഞങ്ങളോട് ഒരു പറഞ്ഞത്.
ഒരു ഹലോങ്കിലും പറഞ്ഞു, ഓണാശംസകളും പറഞ്ഞു. പോയാ?
മൂന്ന് പേരുള്ളൂ.
അപ്പൊ നമുക്ക്
live അവസാനിപ്പിക്കാനായിട്ട് തോന്നുന്നില്ല, കാരണം പത്ത് മിനിറ്റ് ആയിട്ടില്ല നമ്മൾ live സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യ് പ്ലീസ്. ആദ്യമായിട്ട് ഞങ്ങളുടെ ലൈവിൽ വരുന്നവരാണോ? ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
ആരും കമന്റ് ഇടില്ലല്ലോ,
വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടോ? അതോ live എന്ന് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയതാണോ?
അതായിരിക്കും.
ഇതായിരിക്കും അല്ലേ, അതുകൊണ്ടായിരിക്കും കമൻറ്റും തരാത്തത്.
അല്ല, ഞങ്ങൾ അറിയുന്ന ടീമാണെങ്കിൽ അപ്പൊ തന്നെ കമന്റ് ഇടും കേട്ടോ.
Abdul hi, Pattambi hi.
okay ചേട്ടാ, ചേട്ടൻ ഉറങ്ങിയിട്ടില്ലേ?
അബ്ദുൾ ചേട്ടൻ ഇതിന് മുന്നേ വന്നിട്ടുണ്ട്, നമ്മുടെ ലൈവിൽ വരാറുണ്ട് കേട്ടോ.
ചേട്ടനെയൊക്കെ അറിയാം, ചേട്ടൻ ഉറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. ആയിട്ടോ,
ചേട്ടാ ഓണത്തിന്റെ എന്തൊക്കെയായി വിശേഷങ്ങള്?
സുഖം തന്നെയല്ലേ?
ഓ തച്ചിന് ഇന്ന് എൻ്റെ മോനെ മെസ്സേജ് വിടുന്നുണ്ട്.
തച്ചിനിരുന്ന് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
സിമ്പലൊക്കെ വെച്ചിട്ടാണ് കിട്ടുന്നത് മൊത്തം.
എഴുതാൻ അറി അങ്ങനെ അധികം അറിയില്ല, യു കെ ജിയിലായിട്ടുള്ളൂ കേട്ടോ.
പേര് മാത്രം എഴുതും.
അപ്പൊ അതുകൊണ്ട് തച്ചിനിരുന്ന് ഇവിടെ തൊട്ടടുത്ത് തന്നെ ഇരിപ്പുണ്ട്. അവിടെ ഇരുന്ന് സ്മൈല് അയച്ചുകൊണ്ടിരിക്കുകയാണ്.
ചേട്ടാ ഫുഡ് കഴിച്ചാ?
ഇപ്പോഴും സൗണ്ടൊന്നും ശരിയായിട്ടില്ല, ശരിക്കും അങ്ങോട്ട് മാറിയിട്ടില്ല. എല്ലാവരും ഞങ്ങളെ മറന്നുപോയി. ആ ഒരാഴ്ച ഒന്നരാഴ്ചയായി ഞങ്ങൾ ലോങ് വീഡിയോയും ലൈവും ഒക്കെ വന്നിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒന്നെങ്കിൽ നോട്ടിഫിക്കേഷൻ പോവാത്തതുകൊണ്ടായിരിക്കും, അതല്ലെങ്കിൽ കുറേ പേര് പറയുന്നുണ്ട്
നോട്ടിഫിക്കേഷൻ പോണില്ല. എന്നോട് ചേച്ചി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു നോട്ടിഫിക്കേഷൻ വരുന്നില്ല. കാരണം വീഡിയോസ് ഇട്ടില്ലെങ്കിൽ അപ്പൊ നോട്ടിഫിക്കേഷൻ വിടലൊക്കെ യൂട്യൂബ് നിർത്തും.
കട്ടായിപ്പോവും. പിന്നെന്താണ്, ആറ് പേരുണ്ടല്ലോ, ഒന്നൊരു ഹായെങ്കിലും തരുമോ പ്ലീസ്. ഇപ്പം രണ്ട് പേരാണ് നമ്മളടുത്ത് സംസാരിച്ചത്. അപ്പോൾ എല്ലാവരും ഒന്ന് വരുമ്പോൾ തന്നെ ഒരു ലൈക്ക് അടിക്കണം കേട്ടോ. ലൈക്ക് ചെയ്യാനായിട്ട് അറിയില്ലേ എല്ലാവർക്കും? ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ ഒരു എന്തെങ്കിലും ഒരു ഹായ് എന്നോ അല്ലെങ്കിൽ ഒരു സ്മൈല് ആയിട്ടോ എന്തെങ്കിലും ഒരു മെസ്സേജായിട്ട് അയക്കണേ. എന്നാലാണ് ആരാണ് നമ്മുടെ ലൈവ് കാണുന്നതെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഞങ്ങളുടെ അടുത്ത് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. പുതുതായിട്ട് വരുന്ന ആരെങ്കിലും ഞങ്ങളെക്കുറിച്ച് ചിലപ്പോൾ അറിയുണ്ടാവില്ല, അപ്പോൾ ചോദിക്കാം കേട്ടോ.
ശ്രീകുട്ടാ അങ്ങനെ വിടല്ലേ ശ്രീകുട്ടൻ്റെ.
ഞങ്ങളുടെ മോനാണ് എന്തൊക്കെയോ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. നമ്പറുണ്ട്, സ്പെല്ലിങ് കൂട്ടി കൂട്ടി എന്തൊക്കെയോ അടിക്കുന്നുണ്ട്. അപ്പോൾ അവൻ നല്ല രീതിയിൽ
നമുക്ക് live നിർത്താൻ തോന്നുന്ന ആരുമില്ല, കമന്റ് ഇടണില്ല.
സാധാരണ കുറേ പേര് വരാറുണ്ട്, അതുപോലെ കമൻറ്റും വരാറുണ്ട്.
കമന്റ് നല്ല ആക്റ്റീവായിരുന്നു.
ഞങ്ങൾക്ക് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കാനായിട്ട് ഒരുപാട് കമൻറ്റ് കിട്ടാറുണ്ട്.
ഇതിപ്പോ ഹായ് പട്ടാമ്പിച്ചേട്ടനൊക്കെ നല്ലോണം, പട്ടാമ്പിച്ചേട്ടന്
ഇപ്പോൾ പട്ടാമ്പി ചേട്ടനല്ല, അബ്ദുള്ള ചേട്ടൻ.
പുള്ളി ഹായ് പട്ടാമ്പി എന്നാണ് എഴുതാറ്. നല്ലപോലെ ആക്റ്റീവായിരുന്നു. ഇന്ന് ആരുമില്ല. കുഴപ്പമില്ല, നമുക്ക് ലൈവ് അവസാനിപ്പിക്കാം. പത്ത് മിനിറ്റ് ആയില്ലേ?
വല്ല കമന്റ് ഇടാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് റീപ്ലൈ പറഞ്ഞുകൊണ്ട് പോവാം.
ഓക്കേ,
പക്ഷേ ആരും ഒന്നും ഇടാത്തതുകൊണ്ടാണ് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഒരു ഒരു ഇത്. അപ്പോൾ പുതുതായിട്ടുള്ള ആരെങ്കിലും ആണ് ഈ ലൈവ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മറക്കല്ലേ. അപ്പോൾ നാളെ കുറച്ചും കൂടി നേരത്തെ വരാനായിട്ട് ശ്രമിക്കാം കേട്ടോ ലൈവിൽ. അപ്പോൾ ഇന്നത്തെ ലൈവ് കട്ട് ചെയ്യട്ടെ, കാരണം ആരുമില്ല, ആരും റെസ്പോണ്ട് ചെയ്യുന്നില്ല.
ആരും റിപ്ലൈ തരുന്നില്ല.
അപ്പം അതുകൊണ്ടാണ് ലൈവ് കട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മളൊരു ഒരു മണിക്കൂർ നേരമൊക്കെ പോവാറുണ്ട് ലൈവിൽ. അപ്പം അതുകൊണ്ട് ഇന്നത്തെ ലൈവ് ഇവിടെ നിർത്താണ്. ഇന്നത്തേത് ഒരു ചുറ്റിപ്പോയൊരു ലൈവായി പോയി.
നനഞ്ഞ പടപ്പ് പോയി.
അപ്പോൾ നാളെ വരാം.
ഓണത്തിന്റെ തലേന്ന് നനഞ്ഞ ഉറക്കം പറ്റിച്ചു.
നാളെ എല്ലാവരും വരണം. നാളെ കൃത്യം ഒരു എട്ട് മണി അല്ലെങ്കിൽ ഏഴര ഒക്കെ ആകുമ്പോൾ ആ സമയത്ത് വരാം അല്ലേ?
നാളെ നേരത്തെ വരാം. ആ, നമ്മുടെ എല്ലാവരെയും നമുക്കൊന്ന് വിഷ് ചെയ്യണ്ടേ? ഓണം വിഷ് ചെയ്യണ്ടേ?
വിഷ് ചെയ്യാം.
നേരിൽ കണ്ട് തന്നെ വിഷ് ചെയ്യണം.
അപ്പോൾ നാളെ ഒരു ഏഴര എട്ട് മണിയാകുമ്പോൾ നാളെ ലൈവിൽ വരുന്നതായിരിക്കും കേട്ടോ. എട്ട് മണി തുടങ്ങി ഒൻപത് മണി വരെ നമ്മൾ നാളെ ലൈവിലുണ്ടാവും. അപ്പോൾ ഇന്ന് വന്നവരും ഇതുവരെ വരാത്തവരും ഞങ്ങളുടെ ലൈവിൽ സ്ഥിരമായിട്ട് വരുന്നവരും എല്ലാവരും വരണം. നാളെ നമുക്ക് അടിച്ചു പൊളിക്കാം നാളത്തെ ലൈവിൽ. അപ്പോൾ ഇന്നത്തെ ലൈവ് അവസാനിപ്പിക്കട്ടെ. എല്ലാവർക്കും good night, bye, take care.